ഈ അസഹിഷ്ണുതയുടെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് അകന്നു മാറി നടക്കാൻ ഞാനെടുത്ത തീരുമാനം ശരിയായിരുന്നു എന്ന് എൻ്റെ പഴയകാല സഹപ്രവർത്തകർ തന്നെ എന്നെ വീണ്ടും വീണ്ടും ബോധ്യപ്പെടുത്തുകയാണ്. ഇത്രത്തോളം അസഹിഷ്ണുതയും വെറുപ്പും വിദ്വേഷവും കലർന്ന ആ പ്രത്യയശാസ്ത്രം തന്നെയാണ് ഈ കൊലവിളി മുദ്രാവാക്യത്തിന്റെയും പുറകിലുള്ളത്. ആ പ്രകടനത്തിൽ നടക്കുന്ന ഒരാൾ എ പി അബ്ദുള്ളക്കുട്ടിയാണ്, ബി ജെ പിയുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ. ആ എ പി അബ്ദുള്ളക്കുട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രകടനത്തിലാണ് ഈ മുദ്രാവാക്യം വിളി നടക്കുന്നത്. അത് തടയാൻ അബ്ദുള്ളക്കുട്ടി തയ്യാറായിട്ടില്ല. അതിന്റെ അർത്ഥം അബ്ദുള്ളക്കുട്ടി അറിഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള കൊലവിളി മുദ്രാവാക്യമാണ്. ആ കൊലവിളി മുദ്രാവാക്യത്തെ ബി ജെ പിയുടെ ദേശീയ നേതൃത്വം എൻഡോഴ്സ് ചെയ്യുന്നു. ഇത്തരത്തിലുള്ള വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം കേരളത്തിലേക്ക് വമിപ്പിച്ചാൽ ബി ജെ പി എന്ന പാർട്ടി ഉപ്പുവെച്ച കലം പോലെയാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെ congress പാർട്ടിയുടെ ഭാഗമായി മതനിരപേക്ഷതയുടെ ഭാഗമായി നിലനിൽക്കാൻ വേണ്ടി ഞാനെടുത്ത തീരുമാനം പൂർണ്ണമായും ശരിയായിരുന്നു എന്ന് ഈ നിമിഷം ബോധ്യപ്പെടുകയാണ്. മാത്രമല്ല, ജയകൃഷ്ണൻ അനുസ്മരണത്തിൽ ചരിത്രത്തിലാദ്യമായി ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പങ്കെടുത്തിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കേണ്ടത് ബി ജെ പി നേതൃത്വമാണ്. പതിനാല് ജില്ലകളിൽ പതിമൂന്ന് ജില്ലകളിൽ മാത്രം പതിമൂന്ന് ജില്ലകളിലും ഇന്നലെ റാലി നടന്നിട്ടില്ല. പാർട്ടി ഓഫീസുകളെ പുഷ്പാർച്ചന മാത്രമായി ഒതുക്കിയിട്ടുണ്ട്. കണ്ണൂരിൽ മാത്രമാണ് പരിപാടി നടന്നിട്ടുള്ളത്. അപ്പൊ മനസ്സിലാക്കേണ്ടത് സി ജെ പി സഖ്യം, C P M B J P ബാന്ധവം, വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസിലെ കൊലയാളിയായിട്ടുള്ള മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ തിട്ടൂരത്തിനനുസരിച്ച് ജയകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണം പോലും ഉപേക്ഷിക്കാൻ മടിയില്ലാത്തവരായി ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ നടന്ന ഈ പരിപാടിയിലെ ശുഷ്കമായ പങ്കാളിത്തവും പതിമൂന്ന് ജില്ലകളിൽ പരിപാടി ഉപേക്ഷിച്ചതും നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് സി ജെ പി ബാന്ധവത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അവിടെ എ പി അബ്ദുള്ളക്കുട്ടിയല്ലേ? ആ നിങ്ങൾ ആ വീഡിയോ പരിശോധിക്കൂ, എ പി അബ്ദുള്ളക്കുട്ടി അതിൽ കാണാം. അബ്ദുള്ളക്കുട്ടിയാണ് നടക്കുന്നത്. അബ്ദുള്ളക്കുട്ടിയുടെ തൊട്ടരികിൽ നിൽക്കുന്നയാളെ മുദ്രാവാക്യം വിളിക്കുന്നത്. അബ്ദുള്ളക്കുട്ടിയെ തടയുന്നില്ല. അതിന്റെ അർത്ഥം എന്താ? ബി ജെ പിയുടെ ദേശീയ നേതൃത്വം അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള മുദ്രാവാക്യം വിളിയാണ് എന്നല്ലേ? അതുകൊണ്ട് തന്നെ ഇത് ഈ അസഹിഷ്ണുതയുടെ രാഷ്ട്രീയം, വെറുപ്പിന്റെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം കേരളത്തിലേക്ക് വമിപ്പിക്കാൻ വേണ്ടി ബി ജെ പി തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള കൊലവിളി മുദ്രാവാക്യമാണ്. ഇതിലൊന്നും തളർന്നുകൊണ്ട് congress പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കോൺഗ്രസിന്റെ ഭാഗമായി മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിലെ വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ സമുദായങ്ങൾക്കിടയിലൊക്കെ സ്നേഹത്തിന്റെ സന്ദേശവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്.